യായിറോസ് എന്ന് പറയുന്ന പള്ളിപ്രമാണിയുടെ മകളുടെ വിഷയം. ആ കൊച്ചിൻ്റെ പ്രശ്നം യേശുവിൻ്റെ അടുക്കൽ പറയാൻ യായിറോസ് വന്നു. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ യായിറോസ് പ്രാർത്ഥനാ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ആള് വന്നിട്ട് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ട. ഇത് മൂന്നും ഒറ്റ അധ്യായത്തിലാണ്. മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് മരിച്ചുപോയ ഒരു കുഞ്ഞാണ്. ഇനി ഈ കുഞ്ഞിനെ ആർക്ക് രക്ഷിക്കാൻ കഴിയും? മരിച്ചുപോയ കുട്ടിയെ ഇനി ഏത് ഹോസ്പിറ്റലുകാർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും? മരിച്ചുപോയ കുട്ടിയെ ഇനി ആർക്ക് രക്ഷിക്കാൻ കഴിയും? അപ്പം നിങ്ങൾ ഈ മൂന്ന് കേസും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. മർക്കോസ് 5-ൽ കാണുന്ന മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, നാട്ടുകാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു ചെറുപ്പക്കാരൻ. രണ്ട്, വൈദ്യശാസ്ത്രത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു രോഗി. മൂന്ന്, ഇനി മതത്തിനോ മനുഷ്യനോ ലോകത്തിനോ ഉലകത്തിലാർക്കും രക്ഷിക്കാൻ കഴിയാത്ത മരിച്ച ഒരു കുട്ടി. ഇത് മൂന്നും ആർക്കും ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത മൂന്ന് കേസുകളാണ്. എന്നാൽ ഇത് മൂന്നും യേശു ഹാൻഡിൽ ചെയ്തു. ഇത് മൂന്നും യേശു കൈകാര്യം ചെയ്തു. ഇന്ന് പകൽ നിനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്, വൈദ്യശാസ്ത്രത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്, മനുഷ്യനും മതത്തിനും കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്, നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തത്, നിന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് നീ പറയുന്നത്, എന്നെ കൊണ്ട് ഇനി അത് സാധിക്കുകയില്ല എന്ന് നീ വിധി എഴുതിയത്, ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ യഹൂദ ഗോത്രത്തിന്റെ സിംഹമായവൻ, രാജാതി രാജാവായവൻ, കർത്താതി കർത്താവായവൻ ബെഥാനിയയിലൂടെയും കഫർന്നഹൂമിലൂടെയും ഗലീലയിലൂടെയും നെടുകയും കുറുകയും നടന്ന് അന്ധന്റെ കണ്ണുകളെ തുറന്ന, ചെകിടന്റെ ചെവിയെ കേൾപ്പിച്ച, ഊമരെ സംസാരിപ്പിച്ച, മരിച്ചവരെ ഉയർപ്പിച്ച, ഭൂതഗ്രസ്തനെ സുവിശേഷകനാക്കിയ, രക്തസ്രവക്കാരി സ്ത്രീയെ സാക്ഷിയാക്കിയ, യായിറോസിനെ അഭിമാനമാക്കിയ യേശുവിന്റെ കരത്തിൽ ചലിക്കുന്നുണ്ട്. വിശ്വസിക്കാമോ? എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത എൻ്റെ ഭർത്താവിനെ യേശു ഹാൻഡിൽ ചെയ്യും. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത എൻ്റെ സാമ്പത്തിക വിഷയം യേശു കൈകാര്യം ചെയ്യും. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത എൻ്റെ രോഗത്തെ യേശു കൈകാര്യം ചെയ്യും. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത എൻ്റെ തലമുറയെ യേശു കൈകാര്യം ചെയ്യും. നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തതിനെ കയ്യിലെടുക്കാൻ ഇതാ യഹൂദ ഗോത്രത്തിലെ സിംഹം, the Lion of Judah, the lion is roaring.
പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ചിലരോട് ദൂതറിയിക്കുന്നു, അയ്യോ എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല, എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല, ഇതെങ്ങനെ സാധിക്കും, ഇതെങ്ങനെ സംഭവിക്കും, എൻ്റെ തലമുറയ്ക്കൊരു മാറ്റമുണ്ടാകുമോ, എൻ്റെ രോഗം സൗഖ്യമാകുമോ, എൻ്റെ ആത്മീക ജീവിതം അനുഗ്രഹിക്കപ്പെടുമോ, എനിക്കൊരു ശുശ്രൂഷ ഉണ്ടാകുമോ, എന്നെ നിന്ദിച്ചവരുടെ നടുവിൽ ഞാൻ മാനിക്കപ്പെടുമോ, എല്ലാം അവസാനിച്ചു എന്ന് വിധി എഴുതിയവരുടെ നടുവിൽ എൻ്റെ ഭാവി എന്താകും എന്ന് ചോദിക്കുന്നവരോട് യേശു പറയുന്നു, മോളെ ആ കേസ് എന്റെ കയ്യിലോട്ട് താ. യായിറോസേ, നിന്റെ പൈതലിനെ എന്റെ കയ്യിലോട്ട് താ. ഭൂതഗ്രസ്തനെ, നീ എന്റെ അടുക്കലോട്ട് വാ. അയ്യോ രക്തസ്രാവക്കാരി സ്ത്രീയെ, നീ എന്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്. The things will change. Come on, let us say everyone, the things will change. The things will change. സഭയോട് കർത്താവ് പറയുന്നു, ഇന്ന് കണ്ട മിസ്രയീമിനെ നിനക്ക് കാണാൻ കഴിയത്തില്ല. നീ ഇന്നലെ കണ്ടത് ശവപ്പെട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിനെയാണെങ്കിൽ നീ ഇനി കാണാൻ പോകുന്നത് എഴുന്നേറ്റ് സംസാരിക്കുന്ന പൈതലിനെയാണ്. നീ ഇന്നലെ വരെ കണ്ടത് രക്തസ്രാവവും തകർച്ചയാണെങ്കിൽ ഇനി നീ കാണാൻ പോകുന്നത് പട്ടണത്തിലെ സാക്ഷിയാണ്. നീ ഇന്നലെ വരെ കണ്ടത് ഭൂതഗ്രസ്തനെയാണെങ്കിൽ ഇനി നീ കാണാൻ പോകുന്നത് ദെക്കേപ്പൊലിയുടെ സുവിശേഷകനെയാണ്. Things will change. The Lord will turn around your things. പരിശുദ്ധാത്മാവ് നിന്നോട് തലയിൽ കൈവച്ചാലോചന പറയുന്നു, തലയിൽ കൈവച്ചാലോചന പറയുന്നു, ഈ സാഹചര്യങ്ങളെ ഞാൻ മാറ്റി മറിക്കും. വാ കൊണ്ട് പറഞ്ഞോണ്ടേയിരിക്കണം, വാ കൊണ്ട് പറഞ്ഞോണ്ടേയിരിക്കണം. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതിനെ യേശു കൈകാര്യം ചെയ്യും. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തതിനെ യേശു ഹാൻഡിൽ ചെയ്യും. നിന്റെ തലമുറ മദ്യപാനത്തിലായിരിക്കാം, ഒരുപക്ഷെ അവർ വഴിതെറ്റിപ്പോയിരിക്കാം, നിന്റെ ജീവിതം അയ്യോ വലിയ നിരാശയിലായിരിക്കാം. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ നിന്നോട് ആലോചന പറയുന്നു. പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയുന്നു, ബ്രദറെ, സിസ്റ്ററെ, ശ്രദ്ധിച്ച് കേൾക്കുക. നീ ആയിരിക്കുന്ന അവസ്ഥയെ എന്റെ കയ്യിലോട്ട് താ. ഉടഞ്ഞുപോയ പാത്രമേ, നിന്നെ ഞാൻ മറ്റൊരു പാത്രമാക്കും. യിരെമ്യാവിനോട് ദൈവം പറയുന്നു, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ നിന്നെ അറിയിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരും. അവൻ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കുശവൻ തന്റെ ചക്രത്തിൽ കളിമണ്ണ് കൊണ്ടൊരു പാത്രമുണ്ടാക്കുകയായിരുന്നു. അവൻ പാത്രമുണ്ടാക്കി വന്നപ്പോൾ പാതി വഴിയിൽ ആ പാത്രം ഉടഞ്ഞുപോയി, പാതി വഴിയിൽ തകർന്നു പോയി. യിരെമ്യാവ് ചിന്തിച്ചു, കഴിഞ്ഞു, അവസാനിച്ചു, തീർന്നു. പക്ഷെ യിരെമ്യാവിനെ ഞെട്ടിച്ചുകൊണ്ട് കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി മാറ്റി. കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി മാറ്റി. നിന്റെ ശുശ്രൂഷയെ മറ്റൊരു ആംഗിളിലേക്ക്.
നിന്റെ സാമ്പത്തിക മേഖലയെ മറ്റൊരാംഗിളിലേക്ക്, നിന്റെ ജീവിതത്തിന്റെ നിലവാരത്തെ മറ്റൊരാംഗിളിലേക്ക് ഇന്ന് പകൽ ദൈവാത്മാവ് തിരിക്കുകയാണ്. ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഒരിക്കലും കാണാത്ത നിലകളിൽ, നിന്റെ കിണറുകളെ മൂടിയ ഫെലിസ്ത്യന്മാരുടെ നടുവിൽ, നിനക്കെതിരെ വെല്ലുവിളിച്ച ഗോലിയാത്തുമാരുടെ നടുവിൽ, നിനക്കെതിരെ എഴുന്നേറ്റ ദാഗോന്മാരുടെ നടുവിൽ സ്വർഗത്തിലെ ദൈവം സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവിക്കുന്നു. ഇതൊരു കേവലം പ്രസംഗമല്ല, ഇത് നിന്നോടുള്ള പ്രവചനമാണ്, ഇത് നിന്നോടുള്ള ദൂതാണ്, ഇത് നിന്നോടുള്ള അരുളപ്പാടാണ്. Things will change. My God can do anything. He can change any situation. He can change any circumstances. He can change it anything. Anything. Hey, my God can change your husband. My God can change your children. My God can change your financial status. My God can change your anointing. My God can change your position. എന്റെ ദൈവത്തിനെല്ലാം ചെയ്യാൻ കഴിയും. എന്റെ ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും. എന്റെ ദൈവത്തിന് മഴമേഘം അടയ്ക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് മഴമേഘം തുറക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് ചെങ്കടൽ വിഭാഗിക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് കിഴക്കൻ കാറ്റിനെ അടുപ്പിക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് മന്നയും കാടയും വർഷിപ്പിക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് പകൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിത്തൂണുമായി തന്റെ ജനത്തോട് കൂടെ ഇരിക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് സിംഹത്തിന്റെ വായ അടപ്പിക്കാൻ കഴിയും. എന്റെ ദൈവത്തിന് തീയുടെ ബലം കെടുത്താൻ കഴിയും. എന്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അവന് കൂനയായ സ്ത്രീയെ നിവർത്താൻ കഴിയും. അവൻ അന്ധന്റെ കണ്ണ് തുറക്കാൻ കഴിയും. അവന് ചെകിടന്റെ ചെവി കേൾപ്പിക്കാൻ കഴിയും. അവന് മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിയും. അവനില്ലാത്തതിനെ. ഞാനിത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കൊണ്ടിത് പറയിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് ഈ പറഞ്ഞ വാക്ക് നിന്നിൽ നിറവേറാൻ തന്റെ ദൂതനെ നിനക്ക് വേണ്ടി ഇന്ന് പകലയക്കുകയാണ്. ശാമുവേൽ ദാവീദിനെ അഭിഷേകം ചെയ്യുമ്പോൾ അവൻ രാജാവല്ലായിരുന്നു. പക്ഷെ അഭിഷേകം വീണാൽ അവൻ രാജാവായേ പറ്റത്തുള്ളൂ. നീ ആരുമല്ലായിരിക്കും, നീ ഒന്നുമല്ലായിരിക്കും. പക്ഷെ ഇവിടെ വെളിപ്പെടുന്ന ദൈവശക്തി നിന്നെ സകലതുമാക്കി മാറ്റും. ആത്മാവ് നിന്നോട് പറയുന്നത് എടുക്കാൻ കഴിയുമോ? നിന്നെ അവഗണിച്ചവർ നിന്നെ പരിഗണിക്കേണ്ടി വരും. നിന്നെ പുറകോട്ട് തള്ളി മാറ്റിയവർ, അയ്യോ, അവര് നിന്നെ മുന്നോട്ട് കൊണ്ടുവരണ്ട. നിന്നെ വിളിച്ച ദൈവം, നിന്നെ അഭിഷേകം ചെയ്ത ദൈവം. സെല്ലിനകത്തിട്ടാൽ സെല്ല് പൊളിക്കുന്നവനെ, ചങ്ങല കൊണ്ട് കെട്ടിയാൽ ചങ്ങല പൊട്ടിക്കുന്നവനെ, നാട്ടുകാരും റോമാക്കാരും പട്ടാളക്കാരും മുഴുവൻ ശ്രമിച്ചിട്ടും കൈകാര്യം ചെയ്യാൻ പറ്റാത്തവനെ ഇനി ആർക്ക് രക്ഷപ്പെടുത്താൻ പറ്റും? വീടും പറമ്പും എഴുതി വിറ്റിട്ടും ഒട്ടും ഭേദം വരാത്തവളെ, സകല ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ചിട്ടും സൗഖ്യമില്ലാത്തവളെ ഇനി ആർക്ക് രക്ഷപ്പെടുത്താൻ പറ്റും? മരിച്ചു മൂക്കി പഞ്ഞി വെച്ച് പെട്ടിക്കകത്ത് കയറ്റി കിടത്തിയിരിക്കുന്ന ആ കൊച്ചിനെ ഇനി ഏത് ഓക്സിജൻ കൊടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റും? പക്ഷേ things will change. My Jesus can do anything. അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാ: അവർ കടലിനക്കരെ ഗദരദേശത്ത് എത്തി. അവർ കടലിനക്കരെ ഗദരദേശത്ത് എത്തി. അപ്പൊ എത്തി എന്ന അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറയണമെങ്കിൽ നാലാം അധ്യായത്തിൽ എവിടോ ഒരു ജേണി കിടപ്പുണ്ട്, ഒരു യാത്ര. യാത്ര ചെയ്യാതെ എത്താൻ പറ്റുമോ? 35-ാമത്തെ വാക്യം, നാലാം അധ്യായം മർക്കോസ് സുവിശേഷം. അന്ന് സന്ധ്യ ആയപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു. ഒരു സന്ധ്യയുടെ യാമത്തിൽ, ഒരു ഈവനിങ് ടൈമിൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മോനെ പ്ലീസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യേശു പറയുന്നു, എഴുന്നേക്ക്, നമുക്ക് അക്കരയ്ക്ക് പോകാം. എഴുന്നേക്ക്, നമുക്ക് അക്കരയ്ക്ക് പോകാം. എപ്പോഴാ പറഞ്ഞേ? എഴുന്നേൽക്ക എന്ന ശബ്ദം എപ്പോഴാ ഉണ്ടായേ? അക്കരയ്ക്ക് പോക എന്നെപ്പോഴാ പറഞ്ഞേ? എന്താ സന്ധ്യായാമത്തിന്റെ പ്രത്യേകത? പകലിന് അനേക മണിക്കൂറുകളുണ്ട്, രാത്രിക്കും അനേക മണിക്കൂറുകളുണ്ട്. പക്ഷെ സന്ധ്യായാമം എന്ന് പറയുന്നത് ഒരു ഷോർട്ട് പീരീഡാണ്, ഒരു ചെറിയ സമയമാണ്. വെളിച്ചമുണ്ടോ? സന്ധ്യയ്ക്ക് വെളിച്ചമുണ്ടോ? ഉണ്ട്. ഇരുട്ടുണ്ടോ? അതുമുണ്ട്. പകലാണോ എന്ന് ചോദിച്ചാൽ പകലാണോ? അല്ല. രാത്രിയാണോ എന്ന് ചോദിച്ചാൽ രാത്രിയാണോ? അതുമല്ല. ഇപ്പോൾ ഒരു രണ്ടും കെട്ട അവസ്ഥയാണ് സന്ധ്യ എന്ന് പറയുന്നത്. വെളിച്ചവും ഇച്ചിരി ഉണ്ട്, വെളിച്ചത്തെ പോലെ ഇരുട്ടുമുണ്ട്. പകലാണോ എന്ന് ചോദിച്ചാൽ പകലുമല്ല, രാത്രിയാണോ എന്ന് ചോദിച്ചാൽ രാത്രിയല്ല. പക്ഷേ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ രാത്രിയാണ്.
സന്ധ്യ തീരുന്നതിന് മുൻപ് നിലവിലുള്ള വെളിച്ചം നിന്നിൽ കുറയുന്നതിന് മുൻപ് നിന്റെ മുമ്പിൽ ഉദിച്ചു നിന്നിരുന്ന പ്രതീക്ഷയുടെ സൂര്യന്റെ കിരണങ്ങൾ ഇങ്ങനെ അസ്തമിച്ച് താണ് തകർന്ന് തരിപ്പണമാകുന്നതിനല്പം മുമ്പ് നീ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പം, എല്ലാം കഴിഞ്ഞെന്ന് നീ ചിന്തിച്ചിരിക്കുമ്പം, നിന്റെ പ്രതീക്ഷയുടെ കിരണങ്ങൾ മുഴുവൻ അസ്തമിച്ച് അസ്തമിച്ച് ഇരുട്ട് നിന്നെ കാർന്ന് പിടിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു കൈ വന്ന് നിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അനുഭവിച്ചവർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ എത്ര പേർ പറയും, ഇരുട്ടിനെന്നെ വിട്ടുകൊടുക്കാതെ സന്ധ്യായാമത്തിൽ എഴുന്നേൽപ്പിച്ച കർത്താവിന് നന്ദി. ഇരുട്ടിനെന്നെ വിട്ടുകൊടുക്കാതെ, ഇരുട്ടിൽ എന്നെ തനിച്ചാക്കാതെ സന്ധ്യായാമത്തിങ്കൽ എന്നെ വിളിച്ച കർത്താവിന് നന്ദി. ഈ യാത്ര എവിടേക്കെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞില്ല. അക്കരയ്ക്ക് പോകാന്നേ പറഞ്ഞുള്ളൂ. ഇപ്പോഴും അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും അത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ വിളിച്ചതിന് വേറെ പർപ്പസ് ഒന്നുമില്ല, ഒറ്റ പർപ്പസേ പറഞ്ഞുള്ളൂ, അക്കരയ്ക്ക് എത്തിക്കാം. വേറെ ഒരു പർപ്പസും പറഞ്ഞിട്ടില്ല. പക്ഷേ വിളിച്ചവനെ വിശ്വസിച്ച് ശിഷ്യന്മാർ പടകിൽ കയറുകയാണ്. പ്രതീക്ഷിക്കാത്ത തിരകൾ, പ്രതീക്ഷിക്കാത്ത കാറ്റുകൾ, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ അവരുടെ മുമ്പിൽ ആഞ്ഞടിച്ചു. പ്രതീക്ഷിക്കാത്ത തിര, പ്രതീക്ഷിക്കാത്ത കാറ്റ് അവരുടെ വള്ളത്തിനകത്ത് ആഞ്ഞടിച്ചു. നസറായൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ നിലവിളിക്കാൻ തുടങ്ങി, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞാൽ ഉണരേണ്ട സമയം കഴിഞ്ഞു. ഹുങ്കാര ശബ്ദത്തിൽ ആഞ്ഞടിച്ച സാഗരത്തിൽ വീശുന്ന കാറ്റ് ചെറിയ കാറ്റല്ല. ആ കൊടുങ്കാറ്റുകൾക്ക് യേശുവിനെ ഉണർത്താൻ പറ്റിയില്ല. വള്ളത്തിനകത്ത് കയറിയ വെള്ളത്തിന്, തിരമാലകൾക്ക് യേശുവിനെ ഉണർത്താൻ കഴിഞ്ഞില്ല. മുടി മുതൽ പാദം വരെ ഉപ്പിന്റെ പത പതഞ്ഞൊഴുകിയിട്ടും വെള്ളം കോരി ഒഴിച്ച ഉണരാത്തവരുണ്ടോ? വള്ളത്തിനകത്ത് വെള്ളം കയറി മുടി മുതൽ പാദം വരെ ഉപ്പിന്റെ പതവെള്ളം പതഞ്ഞൊഴുകിയിട്ടും നസ്രായൻ എഴുന്നേറ്റില്ല. ശിഷ്യന്മാർ അത്ഭുതത്തോടെ ഈ കാഴ്ച നോക്കി നിൽക്കുകയാണ്.